ഹലോ ഗായ്സ്, അപ്പം എൻ്റെ ഫാമിലി എല്ലാവർക്കും ഹാപ്പി ഓണം. കുറച്ച് വൈകിപ്പോയി വീഡിയോ വരാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ചായകുടി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പായസം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. സേമിയ പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ സേമിയൊക്കെ വാട്ടി അടിപൊളിയാക്കി പായസത്തിന് പണി അങ്ങോട്ട് തുടങ്ങി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, പായസം അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. അങ്ങനെ ആ പരിപാടി അങ്ങ് കഴിഞ്ഞ് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി പോവാണ്. ഈ അരി വെച്ചിട്ട്, ഈ നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് ഞാൻ 2 പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ആക്കുന്നത്, കാരണം എല്ലാവർക്കും തിന്നേണ്ടതല്ലേ. അങ്ങനെ സാധാരണ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം ആയിരുന്നു. പക്ഷെ അത് വേകാത്തത് കൊണ്ട് ഞാൻ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ആക്കുന്നത്. ഇതിവിടെ ഓണക്കിറ്റിൻ്റെ ഭാഗമായിട്ട് പൈസ ഒക്കെ കൊടുത്ത് കിട്ടിയ നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ. പക്ഷെ നെയ്ച്ചോറിൻ്റെ അരിയാണെന്ന് തോന്നത്തേ ഇല്ല, ഒരു വകക്ക് കൊള്ളൂല ഗൈസ്. എനിക്ക് പറയാൻ നിൽക്കാൻ വയ്യ, അത്രയും വെകിടരിയായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിന്നാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ സംഭവം നെയ്ച്ചോറ് നല്ല വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ നെയ്ച്ചോറിൻ്റെ അരിയുടെ ഒരു ചെറിയ മിസ്റ്റേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ പൊരിക്കൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ പൊരിച്ച് എടുത്ത് വെക്കുന്നു. അങ്ങനെ എൻ്റെ പണി ഏകദേശം തീരാനായപ്പോഴാണ് ഇതാ ഒരാൾ എണീറ്റ് പല്ല് തേച്ചുകൊണ്ട് വരുന്നത്. ഞാൻ പണിയെടുക്കുന്നതുകൊണ്ട് ഇച്ചുവിനും കൂടിയിട്ട് അമ്മ ദാ ഇങ്ങനെ നടക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവർ നടന്നു കഴിഞ്ഞ് വന്ന് ഇച്ചുവിൻ്റെ റബ്ബർ പാമ്പൊക്കെ എടുത്തിട്ട് ദാ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനന്നും കഴിഞ്ഞിട്ട് ഏട്ടനോട് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് അവിടെ ഇങ്ങനെ ഇരുന്നു. പണിയൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ച് ഇങ്ങനെ ഇരുന്നു. ഇരുന്ന് കഴിക്കുമ്പോഴേക്ക് ഇച്ചു പാല് വേണമെന്നും പറഞ്ഞ് വന്ന് പാലൊക്കെ കുടിച്ച് ഇച്ചുമ്പോൾ ചോറുന്നാണ്ട് നല്ല ഉറക്കമായിട്ടുണ്ട്. അങ്ങനെ നേരെ പപ്പടം കാച്ചാന്ന് വിചാരിച്ച് ചോറുന്ന സമയപ്പം പപ്പടം കാച്ചാൻ പോയി. വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിൽ പപ്പടം പൊന്തത്തേ ഇല്ല. വീഡിയോ എടുക്കാത്ത സമയം പപ്പടം നല്ല പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് തിന്നാൻ വേണ്ടി ഇലയൊക്കെ ഇട്ടു. ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചയും പച്ചടിയും പപ്പടവും പായസവും എല്ലാം കൂട്ടി അങ്ങോട്ട് തിന്നു. അപ്പോഴേക്ക് ഇച്ചു എണീച്ചു കേട്ടോ. അങ്ങനെ ഇച്ചും ഞാനും ഏട്ടനും അമ്മയൊക്കെ കൂടി തിന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലെ ഓണമൊക്കെയാണ് കേട്ടോ ആ സമയത്ത് ഞാനിങ്ങനെ ഓർക്കുന്നത്. നമ്മൾ തലേ ദിവസം തന്നെ അച്ഛൻ പോയി പൂവ് വാങ്ങും. അച്ഛന് നിർബന്ധമാണ് പൂവൊക്കെ ഇടണം, പൂവ് വേണം. അങ്ങനെ അച്ഛൻ പോയിട്ട് പൂവൊക്കെ മേടിച്ച് നമ്മൾ ഞാനും ചന്തുവും കൂടി പൂവൊക്കെ വൃത്തിയാക്കി. പിറ്റേന്ന് രാവിലെ എന്നെക്കാളും മുമ്പേ ചന്തുവാണ് എണീക്കുക. അങ്ങനെ എണീറ്റ് പൂവൊക്കെ ഇട്ട് ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അത് മിസ് ചെയ്യുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെടും, ഇവിടെ ഇഷ്ടമാണ്, പക്ഷേ എന്നാലും അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഏച്ചി ഏട്ടനും കുഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്രീദേവ് വന്നിട്ടില്ല. അപ്പം പിന്നെ അവരെല്ലാവരും കൂടി ഇതാ ചോറൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പുറത്ത് പോയി കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. ആ ചെറുപ്പത്തിലുള്ള ഓണമാണ് കുറച്ചും കൂടി അടിപൊളി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ഓണം എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ദിവസം പോലെയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ വീട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ പോയി ഗൈസ്. വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഒരു ചിൽ മൂഡിലോട്ട് അങ്ങ് പോയി. പിന്നെ എല്ലാവരും കൂടി ചിരിയും വർത്താനവും കളിയൊക്കെ ആയിട്ട് കുറച്ച് സമയം ഇങ്ങനെ നമ്മളെല്ലാവരും കൂടി കൂടി. പിന്നെ ഏച്ചിയോട്ടനും അവർ വീട്ടിലേക്ക് പോയി, നമ്മളാണെങ്കിൽ വീട്ടിലിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Bye bye. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. സീ.